അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറിയ sale video ആട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കിപ്പോൾ വന്നിട്ടുള്ള പ്ലാന്റിൽ ഒന്നാണ് ഈ ഒരു ജമന്തി പ്ലാന്റ് ആട്ടോ. ഈ ഒരു സെയിം സൈസിലെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 30 രൂപയാട്ടോ. നമുക്ക് പിന്നീട് വന്നിട്ടുള്ളത് ഷീനിയ പ്ലാന്റ് ആട്ടോ. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ്. നമ്മുടെ കയ്യിൽ 4 വെറൈറ്റിയോളം വരുന്നുണ്ട്. അതിന്റെ എല്ലാ റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ്. വീട്ടിൽ കാണിക്കുന്ന സെയിം കളറിന്റെ പ്ലാന്റ്സ് ആട്ടോ ഉള്ളത്. നമുക്ക് അടുത്ത് വന്നിട്ടുള്ളത് വെർബീന പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ വെറൈറ്റി ആട്ടോ ഈ ഒരു വെർബീന വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം കളറാണ്. ഈ സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ്. അതിന്റെ റെഡ് വെറൈറ്റി ആട്ടോ ഈ വന്നിട്ടുള്ളത്, അതിനും 50 രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വിങ്കാറോസ് ആട്ടോ. വിങ്കാറോസിന്റെ 4 വെറൈറ്റിയോളം നമുക്ക് ഇപ്രാവശ്യം സെയിലിൽ വന്നിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലെ പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്, ഒരു പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. ഈ ഒരു വൈറ്റ് അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാട്ടോ. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് സാൽവിയ പ്ലാന്റ് ആട്ടോ. സാൽവിയ പ്ലാന്റിന്റെ 3 കളർ നമുക്ക് ഇപ്രാവശ്യം സെയിലിൽ വന്നിട്ടുണ്ട്. ഒരു മുന്തിരി കളറ്, ലൈറ്റ് ഓറഞ്ച്, റെഡ് എന്നീ 3 കളറ് കാട്ടോ നമുക്ക് സെയിലിൽ വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല ബുഷിയായ പ്ലാന്റ് ആട്ടോ. ഇതിന്റെ ഒരു പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാട്ടോ. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയും ആട്ടോ അയക്കുന്നത്. നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ.